ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വഴുതക്കാടാണ് കേട്ടോ. വഴുതക്കാട് DP ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ വിമൻസ് കോളേജിലേക്ക് ചെന്ന് കയറുന്ന റോഡ്, അനിരുദ്ധൻ റോഡിലാണ് ഞാനുള്ളത്. The maker ബിൽഡേഴ്സിൻ്റെ കാഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റിൻ്റെ സമുച്ചയമാണ് ഇത് എൻ്റെ പിന്നിലായിട്ട് കാണുന്നത്. ടോട്ടലായിട്ട് 15 luxury apartment വരുന്ന ഒരു കെട്ടിടമാണ്. അതിനകത്ത് ഇനി നമുക്കൊരു 4 അപ്പാർട്ട്മെൻറ്റുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൻ്റെ ഓണർ തന്നെ ഇതിനകത്തൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയിലോ ഇതിൻ്റെ ബാക്കിയുള്ള സൗകര്യങ്ങളിലോ ഒരു രീതിയിലുള്ള നെഗറ്റീവ്സ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അമ്മാതിരി നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. നീറ്റായിട്ടുള്ള ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഈ ഒരു ഫ്ലാറ്റിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഫുള്ളി ഫർണിഷ് ചെയ്ത ഒരു ഫ്ലാറ്റ് ഉണ്ട്, ഞാൻ ഇന്ന് അതും കാണിക്കുന്നുണ്ട്. അതുപോലെ ഫർണിഷിങ് ചെയ്യാത്ത ഫ്ലാറ്റും കാണിക്കുന്നുണ്ട്. ഫുള്ളി ഫർണിഷ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനൊരു റേറ്റും, ഫർണിഷ് ചെയ്യാത്ത ബെയറായിട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റും രണ്ടും പറയുന്നുണ്ടാവും. റേറ്റ് എല്ലാം നമ്മുടെ വീഡിയോൻ്റെ അവസാന ഭാഗത്തായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ള ദൃശ്യങ്ങൾ കാണാം. ബാ. ഇതാണ് നമ്മുടെ മെയിൻ റോഡ് എൻട്രൻസ് വരുന്നത്. ഇവിടെ ഫുള്ളായിട്ട് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തായിട്ട് നമുക്കൊരു 2-3 കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. മെയിനായിട്ട് ഗസ്റ്റ് പാർക്കിങ്ങിന് വേണ്ടിയിട്ട്, ഗസ്റ്റിൻ്റെ കാർ പാർക്കിങ്ങിന് വേണ്ടി ആ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് 24 hours security service ഉണ്ടാവും. അതുപോലെ ഫുള്ളി CCTV സർവൈലൻസിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടമാണ്. ദേ ഇവിടെയുള്ള ഈ ലൈറ്റിംഗ് ഒക്കെ നോക്കിയാൽ നല്ല നീറ്റായിട്ടും നല്ല ആംബിയൻസിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കിനി ഇതിൻ്റെ ലോബിയും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകാം. ഇവിടെ തുറക്കാന്ന് വിചാരിച്ച് പൂട്ടി, ഇത് ഇനി തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇനി ഇത് തുറക്കണമെന്നുണ്ടെങ്കിൽ ഈ അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ആരേലും വന്ന് ഫിംഗർ പ്രിന്റ് വെക്കേണ്ടി വരും. എടാ ഒന്ന് തുറന്നു തരൂ. അതായത് നമുക്കിതിനകത്ത് നിങ്ങൾ അപ്പാർട്ട്മെന്റ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും ഫിംഗർ പ്രിന്റ് ഇതിനകത്തേക്ക് രജിസ്റ്റർ ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ ലോബി വരുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ മീറ്റ് ചെയ്യാൻ വരുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ സംസാരിച്ച് വിടേണ്ടതാണെങ്കിൽ നമുക്ക് ഈ ഒരു ലോബി തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഫുള്ള് CCTV surveillance ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതേ അകത്ത് കയറി ലിഫ്റ്റിലൂടെ നമ്മുടെ ഫ്ലാറ്റുകളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. നമുക്കിനി ബാക്കിയുള്ള ദൃശ്യങ്ങൾ കാണാം. ദേ ഇതുപോലുള്ള 4 അപ്പാർട്ട്മെന്റ്സ് ആണ് നമുക്ക് ഇതിനകത്ത് വിൽപ്പനയ്ക്കുള്ളത്. ഫുള്ളായിട്ട് ഇപ്പം ഫർണിഷിങ് ചെയ്ത ഇന്റീരിയർ വർക്കെല്ലാം കഴിഞ്ഞ ഒരു ഫ്ലാറ്റ് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വിലയും ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ഇന്റീരിയർ വർക്കൊന്നും ചെയ്യാത്ത ഒരു അപ്പാർട്ട്മെന്റുകൾ നമുക്കിനി ഒരു 3 എണ്ണം ഉണ്ട്. ആ രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ദേ ലിഫ്റ്റിൽ വന്ന് കയറിയ ഉടനെ തന്നെ നമ്മുടെ അപ്പാർട്ട്മെന്റിലേക്കുള്ള എൻട്രി ആണ് കേട്ടോ. ദേ ഇത് നോക്കിയേ, നമുക്ക് ഫിംഗർ പ്രിന്റ് ലോക്കാണ്, ഓപ്പണായി. കയറുമ്പോഴുള്ള ആംബിയൻസ് നോക്കി, സെറ്റല്ലേ, അടിപൊളിയാണ്. നമുക്ക് ഈ ലോക്കലാണെങ്കിൽ വോയിസ് കമാൻഡ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചത് ക്ലോസ് ചെയ്യാനൊക്കെ ആയിട്ട് അത് തന്നെ നമ്മളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. ദേ മേലെ അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള സോഫ, ഇതാ ഈ ടീപ്പോയും അതുപോലെ ഇതാ ഇവിടെയാണ് നമ്മുടെ TV unit place ചെയ്യുക. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ ഇതാ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടലായിട്ട് 1600 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ, ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ നിർമ്മിതി വരുന്നത്. 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 3 ബെഡ്റൂംസ് അടങ്ങിയ ഫ്ലാറ്റാണ്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ ദാ ഇതിൻ്റെ ലൈറ്റിംഗ് ഒക്കെ നോക്കി നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്ത ഇതിനകത്ത് കാണുന്ന എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് ഞാൻ ഇതിനകത്ത് വില പറയാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡി ടു ഓക്കുപ്പൈ കണ്ടീഷനാണ്. ഇനി നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ, മെയിനായിട്ട് TV വാങ്ങേണ്ടി വരും, ഫ്രിഡ്ജ് വാങ്ങണം, വാഷിംഗ് മെഷീൻ, പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കിച്ചണിലേക്കുള്ള സാധനങ്ങൾ, അതെല്ലാം കൂടെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഇനിയൊന്നും വേണ്ട. ബാക്കിയെല്ലാം കട്ടിലടക്കം ഇതിനകത്തുണ്ട്. അപ്പം നമ്മുടെ ലിവിങ് സ്പേസ് അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇതാ ഇവിടെ ഒരു വലിയ ഡൈനിങ് ടേബിൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ഡൈനിങ് ടേബിളാണ്. അത് നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. എല്ലാ വാഷ് ബേസിനും നമുക്ക് ഈ വാഷ് ബേസിൻ വെച്ചിട്ട് ബാക്കിയുള്ള സ്പേസ് ഇതാ ഈ ഒരു കളർ തീമിലുള്ള ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ഗ്രാനൈറ്റിലാണ് അതിൻ്റെ ബാക്കിയുള്ള വർക്ക് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് എല്ലാ ബാത്റൂമിലും ഈ ഒരു രീതിയിൽ തന്നെയാണ് വർക്ക് വരുന്നത്. ഇതാ ഇവിടെ നമുക്കൊരു വലിയ ബാൽക്കണി ഉണ്ട്. നോക്കി, വലിപ്പമുള്ള വലിയൊരു ബാൽക്കണി ഉണ്ട് കണ്ടോ. ശരിക്കും നമ്മൾ നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ, സിറ്റിയുടെ ഒരു പ്രൈം ലൊക്കേഷനിലാണ് നിൽക്കുന്നത്. വഴുതക്കാട് നല്ലൊരു ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. നമുക്കിവിടെ തൊട്ടടുത്ത് നടന്ന് കയറി കഴിഞ്ഞാൽ വിമൻസ് കോളേജിന്റെ ജംഗ്ഷനായി. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. മൊത്തത്തിലൊരു ലൈറ്റ് കളർ തീമാണ്. നമുക്കിതാ ഇവിടെ താഴെയുള്ള ഇതുപോലുള്ള ഡോർസ് ആയാലും ഇതെല്ലാം വന്നിട്ട് ലൈറ്റ് കളർ തീമാണ്. അതുപോലെ തന്നെ ടൈല് വന്നിട്ട് നല്ല ലൈറ്റാണ്. നമുക്ക് ഇടയ്ക്ക് മാത്രം ദാ ഇതുപോലെ ഒരു വുഡൻ തീം കൊടുത്തിട്ടുണ്ട്. ബാക്കി മേളിലുള്ള സ്റ്റോറേജ് സ്പേസ് എല്ലാം നല്ലൊരു ലൈറ്റ് തീമിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഐവറി പോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ് വരുന്നത്. നമുക്ക് ഓൾറെഡി സ്റ്റൗ എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ദേ ഇതാണ് നമ്മുടെ സിങ്ക് വരുന്നത്. പാത്രമൊക്കെ ദാ ഇവിടെ ഇട്ട് കഴുകുമ്പോഴത്തേക്കും വെള്ളമൊന്നും പുറത്തേക്കാവത്തില്ല കേട്ടോ. നല്ല പ്രീമിയം ആയിട്ടുള്ള രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. നമുക്ക് നോക്കി ദാ ഈ ടാപ്പ് ഫിറ്റിങ്സ് ഒക്കെ ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദേ ഇതിന്റെ എക്സ്റ്റൻഷൻ ആയിട്ട് നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയും സെപ്പറേറ്റ് ആയിട്ടൊരു സിങ്ക് ഉണ്ട്. ഇതുപോലുള്ള ക്ലോസ്ഡ് സ്പേസ് നമുക്ക് ഒത്തിരി അധികം കാണാൻ സാധിക്കും. കണ്ടോ, നമുക്ക് എല്ലാ ഐറ്റംസ്, കിച്ചൺ ഐറ്റംസ് എല്ലാം അകത്ത് തന്നെ ഇന്റീരിയറിൽ നമുക്ക് അകത്താക്കി വെക്കാൻ, സേഫായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് നോക്കി, നമ്മുടെ ഗ്യാസ് വന്നിട്ട് കോമൺ പൈപ്പ് ലൈൻ ആണ്. ഗ്യാസ് കുറ്റിയൊന്നും നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല. ഇതിൽ മീറ്റർ ഉണ്ട്. എത്രത്തോളം ഉപയോഗിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് ഇതാണ് കേട്ടോ. ഇവിടെ നമുക്ക് സേഫായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാം. അതിൻ്റെ പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇന്നും അതിൻ്റെ ഔട്ടും ബാക്കി ഇലക്ട്രിക്കൽ പോയിന്റും എല്ലാം അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. 1, 2, ഇനി ഒരു ബെഡ്റൂം ദേ അവിടെ ആയിട്ട് വരും.
ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതിൻ്റെ ആംബിയൻസ് കണ്ടോ? ഈ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ തന്നെ നല്ല സുഖം തോന്നും അല്ലേ? നമുക്ക് നോക്കി ഓൾറെഡി കോട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഫുൾ ഫർണിഷ്ഡ് ആണ് കേട്ടോ. ഇതിപ്പോൾ ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലാറ്റ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നമുക്ക് ഒരു 3 ഫ്ലാറ്റ് കൂടെ ഉണ്ട്. അതിനാണെങ്കിൽ ഈ ഒരു സെയിം സൈസിൽ തന്നെയാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ഫർണിഷ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഫർണിഷ് ചെയ്ത് തരുന്നുണ്ടാവും കേട്ടോ. ഇതാണ് നമ്മുടെ കബോർഡ് വരുന്നത്. നോക്കിയേ, കബോർഡിന് ഇതുപോലെ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പേസ് ഒട്ടും തന്നെ നഷ്ടമാവുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഡോറൊക്കെ തുറക്കുന്ന ടൈമിൽ നമുക്കിതിൽ ഒത്തിരി സ്പേസ് നഷ്ടപ്പെടും. അതിന് നമുക്ക് ഒത്തിരിയധികം അറകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ലൈഡിങ് ഡോറാണ് നമുക്ക് ഈ കബോർഡിന് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നമ്മുടെ തുണികളെല്ലാം അകത്ത് സേഫാക്കി നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇതാ ഇവിടെയുള്ള ടെക്സ്ചർ വർക്ക് നോക്കി, നമുക്ക് ഈ ചുമരിൽ ശരിക്കും ഒരു ടെക്സ്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് വാൾപേപ്പർ അല്ല, നല്ല നീറ്റായിട്ടുള്ളൊരു ടെക്സ്ചർ വർക്കാണ്. അതുപോലെ ആ ലൈറ്റ്സ് ഒക്കെ നല്ല ആംബിയൻസ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു കിങ് സൈസ് കട്ടിലാണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. നല്ല വിശാലമായിട്ട് നല്ല ആംബിയൻസിൽ കിടന്നുറങ്ങാം. AC അടക്കം വെച്ചിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതിനകത്ത് ഉപയോഗിക്കുന്ന കമോഡൊക്കെ ഡ്യൂറാവിറ്റിൻ്റെ കമോഡാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതെല്ലാം നമുക്ക് അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ് വരുന്ന നല്ല സാനിറ്ററി വെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഒരു പ്രീമിയം അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. നമ്മുടെ ബെഡ്റൂംസിലെ എല്ലാ ജനലുകളിലും ഇതുപോലുള്ള ബ്ലൈൻഡ്സ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത് ഉയർത്തുമ്പോൾ ഇതിനകത്തേക്ക് വരുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഒരു വെട്ടം കാണിച്ചു തരാം. കണ്ടോ, അകത്തേക്ക് വരുന്ന പ്രകാശം കണ്ടോ? നല്ല നാച്ചുറലായിട്ട് പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഇവിടെ നമുക്കൊരു TV unit place ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു വലിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതൊരു വുഡൻ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തൊക്കെ വെക്കാം. ഇവിടെയാണ് നമ്മുടെ ബെഡ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ബെഡെല്ലാം ഓൾറെഡി കോട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. നീറ്റായിട്ട് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ നോക്കി, നമുക്കൊരു 4 പാളിയുടെ ഒരു കബോർഡ് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഡ്രോയേഴ്സൊക്കെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒരു 4 പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നൈസ് അല്ലേ? ഇത് ഇവിടെയും നമുക്ക് ഇതുപോലുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന ഇതാണ് കേട്ടോ. നമുക്ക് ആ സീലിങ്ങിലാണ് ഷവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിലും ഓൾറെഡി കട്ടിൽ, സൈഡ് ടേബിൾ എല്ലാം ചെയ്തിട്ടുണ്ട്. AC അടക്കം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങി വെക്കണ്ട. ലാസ്റ്റ് നമ്മൾ നോർമലി ഒരു ഇതൊക്കെ ഫ്ലാറ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതെല്ലാം വാങ്ങി ഓരോന്ന് ഫിറ്റ് ചെയ്ത് അതിൻ്റെ ഒരു നമുക്ക് റെഡി ടു ഓക്കുപ്പൈ കണ്ടീഷൻ ഒന്ന് ആക്കിയെടുക്കാൻ തന്നെ സമയമെടുക്കും. ഇതാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓക്കുപ്പൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഒരു 3 പാളിയുടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഈ അപ്പാർട്ട്മെന്റിന് ടോട്ടലായിട്ട് 2 ബാൽക്കണീസ് ആണുള്ളത് കേട്ടോ. ഈ ഒരു ബെഡ്റൂമിന്, നമ്മുടെ ഈ മാസ്റ്റർ ബെഡ്റൂമിന് ഇതുപോലെ ഒരു ബാൽക്കണി ആക്സസ് ഉണ്ട്. പിന്നെ നമ്മുടെ നേരത്തെ കാണിച്ച കോമൺ ഏരിയ അല്ലെങ്കിൽ ആ ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മൾ ഇറങ്ങുന്ന ബാൽക്കണി. ഇവിടെ ആയാലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഏരിയ ആണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ വീടിൻ്റെ ഫുള്ളായിട്ട് മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നോക്കി. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പാണ്. നമ്മുടെ വീട്ടിൽ നടയിൽ മരം വെച്ചൊരു ഫീലാണ് കേട്ടോ ഈ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ. നമ്മുടെ അപ്പാർട്ട്മെന്റിന് ഒരു കാർ പാർക്കിംഗ് ആണ് നോർമലി വരുന്നത്. പക്ഷേ ഇതിലിപ്പോൾ പല ആൾക്കാർക്കും 2 വണ്ടിയുള്ള ആൾക്കാർ ഇതിനകത്ത് ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മെക്കാനിക്കൽ കാർ പാർക്കിംഗ് കൂടെ ആഡ് ചെയ്യാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇതിൻ്റെ മേളിൽ വണ്ടി കയറ്റി ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് മേളിലേക്ക് ഉയർന്നു നിൽക്കും. അങ്ങനെ നമുക്ക് 2 വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മെക്കാനിക്കൽ കാർ പാർക്കിംഗ് വേണമെങ്കിൽ ചെയ്തു തരും. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നമുക്ക് 2 lakhs കൂടെ കോസ്റ്റ് വരുന്നുണ്ടാകും കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഒരു വണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല, അല്ലാണ്ട് തന്നെ കയറ്റി നിർത്തിയാൽ മതി. നമുക്ക് പാർക്കിംഗ് നമ്മൾ പറയുന്ന വിലയിൽ ഉൾപ്പെടുന്നതാണ്. ഇനി എന്നും രാവിലെ ജിമ്മിലൊക്കെ പോകാൻ മടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 11th ഫ്ലോറിലേക്ക് ലിഫ്റ്റിലും കയറി വന്നാൽ മതി കേട്ടോ. ഇവിടെ വന്നതാ ഇതുപോലെ വർക്കൗട്ടൊക്കെ ചെയ്യാം. നമുക്ക് അത് ഫുള്ളി ഇക്വിപ്ഡ് ആയിട്ടുള്ള ഒരു ജിം ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ നോക്കി ടേബിൾ ടെന്നീസിൻ്റെ ഒരു ബോർഡും ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നോർമലി ഉള്ള അപ്പാർട്ട്മെന്റ്സിൽ കാണാത്തൊരു കാര്യമാണ് കേട്ടോ. നോർമലി സെർവൻറ്റ് ടോയ്ലറ്റൊക്കെ ഏതെങ്കിലും ഒരു മേളിലത്തെ നിലയിലോ അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലെ ഏതെങ്കിലും ഒരു മൂലയ്ക്കായിരിക്കും. ഇത് എല്ലാ നിലയിലും ഇതുപോലുള്ള സെർവൻറ്റ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കോമൺ ആയിട്ട് വരുന്ന ഗസ്റ്റിനായാലും അല്ലെങ്കിൽ സെർവൻസിനായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ ഫ്ലോറിലും ഇതുപോലൊരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മേളിലെ കോമൺ പാർട്ടി ഏരിയ ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫാമിലി ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദറൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പരിപാടികൾ ഇവിടെ വെച്ച് തന്നെ നടത്താൻ സാധിക്കും. ഇതേ നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള നല്ല ആംബിയൻസിനൊക്കെയുള്ള ഒരു പാർട്ടി ഹാള്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇതാ ഇതുപോലുള്ള ഓപ്പൺ ടെറസിലേക്ക് നമുക്ക് പോകാൻ പറ്റുമേ. ഇത് കണ്ടോ, ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നീറ്റാക്കിയിട്ടുള്ള ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇത് രണ്ട് വശത്തും ഉണ്ട്, ഇവിടെയും ഉണ്ട്, നമ്മുടെ പാർട്ടി ഹാളിൻ്റെ ആ സൈഡിലേക്കും ഉണ്ട്. അതിലേക്ക് വേണമെങ്കിൽ നമുക്കിങ്ങനെ ചുറ്റി അങ്ങോട്ടേക്ക് പോകാൻ പറ്റും.
ആഹാ, നമ്മുടെ സിറ്റിയുടെ ഒരു ഫുൾ വ്യൂ ആണ് കിട്ടുന്നത് കേട്ടോ. തിരുവനന്തപുരം സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്ലാറ്റ് നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യല്ലേ. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള അപ്പാർട്ട്മെന്റ് ആണ്. ഞാൻ എന്തായാലും ഇനി അപ്പാർട്ട്മെന്റ് ദൃശ്യങ്ങളിലേക്ക് പോവാം. ഇത് നമുക്ക് ഇന്റീരിയർ വർക്കൊന്നും ചെയ്യാത്ത, അതായത് ഇതിൽ നോക്കിയാൽ മനസ്സിലാവും ഇന്റീരിയർ വർക്ക് ഒന്നും ആയിട്ടില്ല, ഫർണിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെയുള്ളൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഇതും സെയിം 1600 സ്ക്വയർ ഫീറ്റ് തന്നെയാണ്. ഇതിലാണെങ്കിൽ നമ്മുടെ ലിവിങ് സ്പേസ് ഇതാ ഇവിടെ വരും. ദാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. 3 ബെഡ്റൂം ഫ്ലാറ്റ് തന്നെയാണ്. ദാ ഈ ഭാഗം, ദാ ഇവിടെ നമ്മുടെ വാഷ് ഏരിയ, ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ഫ്ലാറ്റിന്റെ സെയിം സൈസൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ റൂമിന്റെ അറേഞ്ച്മെന്റിൽ ചെറിയ രീതിയിലുള്ള, അതായത് പ്ലാനിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻസ് ഉണ്ടാവും. ഇതുപോലെ തന്നെ ദാ ഇവിടെ ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്. ദാ ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിൽ വ്യത്യസ്തത വരുന്നത് ദാ ഇങ്ങനെ നമ്മുടെ ഒരു ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രൊവിഷനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ. അതുപോലെ സിങ്ക് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ആ രീതിയിൽ എല്ലാവിധ അറേഞ്ച്മെന്റ്സും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് പ്ലാനിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. ഇത് നമുക്ക് 3 ബെഡ്റൂം വരുന്ന ഫ്ലാറ്റാണ്. ദാ ഇവിടെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. ഇപ്പൊ ഇതിനകത്ത് നമുക്ക് സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ദേ നമുക്കൊരു ബാൽക്കണി ആക്സസ് ഉള്ള ബെഡ്റൂമാണ്. അപ്പൊ ഇതുപോലെ നമുക്കിനി ഒരു 2 ബെഡ്റൂമും കൂടെ ഉണ്ട്. അതിന് നമുക്ക് ബാൽക്കണി ആക്സസ് ഇല്ല. ബാൽക്കണി ആക്സസ് ഉള്ളത് ഈ ഒരു ബെഡ്റൂമിന് മാത്രമേ ഉള്ളൂ. ദേ ഈ ഒരു കോറിഡോർ വഴി വരുമ്പോഴത്തേക്കും നമുക്ക് 2 ബെഡ്റൂമിലേക്ക് വീണ്ടും ആക്സസ് കിട്ടും. ദേ ഇതൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ദേ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ നേരത്തെ കാണിച്ച ഫ്ലാറ്റിൽ നമുക്ക് താഴെ ഒരു വുഡൻ പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ റൂമിലും ചെയ്തിട്ടുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഈ മാസ്റ്റർ ബെഡ്റൂമിന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനായാലും നമ്മുടെ കബോർഡെല്ലാം വരുന്നത് ഡ്യൂറാവിറ്റിൻ്റെ, അതുപോലെ എല്ലാം പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് എല്ലാ സാധനങ്ങൾക്കും ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ആംബിയൻസ് ഉള്ള നല്ല രീതിയിൽ ഇൻറ്റീരിയർ ചെയ്തൊരു ഫ്ലാറ്റാണ് കേട്ടോ. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് മിസ്സാക്കല്ലേ. അപ്പോൾ നമുക്കിതുപോലെ ഫുള്ളായിട്ട് ഫർണിഷ് ചെയ്ത ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇരിക്കുന്ന ഇതുപോലെ sofa, teapoy, dining table, cots, അതുപോലെ സീലിംഗ് വർക്കുകൾ, ഫാന്, AC, ഇങ്ങനെയുള്ള എല്ലാ ഇൻറ്റീരിയർ വർക്ക്, കിച്ചൻ്റെ അടക്കം ഫുൾ വർക്കും ചെയ്ത് ഇൻക്ലൂഡിങ് പാർക്കിംഗ് നിങ്ങൾക്ക് വരുന്ന കോസ്റ്റ് 1,45,00,000 രൂപയാണ്. 1600 സ്ക്വയർ ഫീറ്റിൻ്റെ ഫ്ലാറ്റാണ്. തിരുവനന്തപുരത്ത് നല്ലൊരു ലൊക്കേഷനിൽ, അതായത് വഴുതക്കാട് ജംഗ്ഷന് വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അപ്പാർട്ട്മെൻ്റ് ആണ്. ഇനി ഇതൊന്നുമില്ല, നിങ്ങൾക്ക് ഇൻറ്റീരിയറൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തോളാം, നിങ്ങൾക്ക് ബെയർ ആയിട്ടുള്ള ഫ്ലാറ്റ് മതിയെന്നുണ്ടെങ്കിൽ ഞാൻ തൊട്ട് മുന്നായിട്ട് കാണിച്ച അങ്ങനെയുള്ള ഫ്ലാറ്റ് എടുക്കാം. അതാണെങ്കിലും 1600 സ്ക്വയർ ഫീറ്റ് തന്നെയാണ്. ഒരു ഫ്ലാറ്റ് മാത്രം നമുക്ക് അതിൽ കുറച്ച് കുറവ് വരും കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് വേരിയേഷൻ വരുന്നുണ്ടാവും.
അപ്പോൾ ഈ ഫ്ലാറ്റിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഇതിന്റെ ഓണറുമായിട്ട് നേരിട്ട് തന്നെ കാര്യങ്ങൾ ഡീലായിരിക്കും.